ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയുടെ ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമ തൃശ്ശൂരിൽ ഇരുപത്തിയേഴ് ദിവസം പിന്നിടുകയാണ്. ഇന്നും അത്യാവശ്യം നല്ല രീതിയിൽ പ്രേക്ഷകരുമായി തൃശ്ശൂർ ശോഭ സിറ്റിയിലെ ഐനോക്സ് മാളിൽ ഏഴ് മണിയുടെ ഷോ ഇന്നും ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, മമ്മൂക്കയുടെ റീ റിലീസ് ചെയ്ത സിനിമ വടക്കൻ വീരഗാഥ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമ രണ്ടാമത് റീ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ കാണാൻ വരില്ല എന്നൊരു ഒരു കൂട്ടർ മുദ്ര കുത്തിയിരുന്നായിരുന്നു. അവരെ മുദ്രകളൊക്കെ മടക്കി പാക്ക് ചെയ്തുകൊണ്ട് ഇന്ന് വമ്പൻ വിജയത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു സിനിമ പോലും, പുതിയ സിനിമ പോലും ഈ ഐനോക്സിൽ ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തേഴ് ദിവസമൊന്നും കളിക്കാറില്ല. പക്ഷേ അവിടെ ഒരു സിനിമയും പൈസ കൊടുത്ത് കളിക്കാനും അവർ സമ്മതിക്കാത്ത തിയേറ്ററാണ്. അപ്പോൾ ഈ സിനിമ വലിയ രീതിയിൽ തന്നെ വടക്കൻ വീരഗാഥ ഇപ്പോൾ കാണാൻ ഇപ്പോഴും പ്രേക്ഷകരുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. വടക്കൻ വീരഗാഥ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് ദിവസം ഇരുന്ന് പറഞ്ഞാലും കഴിയില്ല, അത്രമാത്രം പറയാനുണ്ട്. ഇത്രയും മനോഹരമായ ക്യാമറ വർക്ക്, ഇത്രയും നല്ലൊരു ഡയറക്ഷൻ, ഇത്രയും നല്ല അഭിനേതാക്കൾ, അല്ലെങ്കിൽ ഇത്ര നല്ല ഗാനങ്ങൾ, എഡിറ്റിങ് എല്ലാം കൊണ്ടും മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ല സിനിമ എന്ന് പറയാൻ ഈ സിനിമയാണ്. ഒരു ക്ലാസിക് സിനിമയാണ്, ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ട സിനിമയാണ്. മമ്മൂക്കയ്ക്ക് അവാർഡുകൾ വാരിക്കോരി കിട്ടിയ സിനിമയാണ്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സിനിമയെ, ഇത്തരം ഗംഭീര സിനിമയെ മറ്റുള്ള ആളുകൾ, കുറച്ച് കൂട്ടർ മാത്രം, ഫാൻസ് എന്ന പേരിൽ നടക്കുന്ന കുറച്ച് പേര് മാത്രം ഈ സിനിമയെ കളിയാക്കാൻ ശ്രമിച്ചു. ഈ സിനിമ അവ എന്താ പറയുക, നാടക അഭിനയമാണെന്ന് പറഞ്ഞു. നാടക അഭിനയമാണെന്ന് പറഞ്ഞ ആളുകൾക്ക് ഏറ്റവും വലിയ മറുപടി, ഈ സിനിമ കണ്ട് കൊതിയോടെ പോയി സിനിമ ചെയ്ത് നാടകമല്ല, പൊറാട്ട് നാടക അല്ലെങ്കിൽ തെരുവ് നാടക, അതിനേക്കാൾ ഏറ്റവും താഴ്ന്ന രീതിയിലുള്ളൊരു നാടകം ആയി മാറിയ കടത്തനാടൻ അമ്പാടിയാണ് നാടകം. നാടകം അതിൽ വേഷം കെട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ചിരിച്ച് ചാവും, ബാലെ പോലെയാണ്. അങ്ങനെ അതുപോലെ തന്നെ പ്രേം നസീർ മരിച്ചു പോയി. പ്രേം നസീറിൻ്റെ ശബ്ദമല്ലാതെ ഷമ്മി തിലകൻ്റെ ഭയങ്കര ബോറായിട്ടുള്ള ഡബ്ബിങ്ങും, എന്താ പറയുക, വളരെ പണ്ടത്തെ വടക്കൻ പാട്ട് സിനിമകളൊക്കെ നൂറായിട്ട് ഭേദമാണ്. അതിൻ്റെ കാൽഭാഗം, പണ്ടത്തെ വടക്കൻ പാട്ടിൻ്റെ കാ ഭാഗം പോലും ഇല്ലാത്ത സിനിമയാണ് കടത്തനാടൻ അമ്പാടി. ആ കടത്തനാടൻ അമ്പാടി നല്ല സിനിമയാണെന്ന് പറഞ്ഞുകൊണ്ട് വടക്കൻ വീരഗാഥ മോശം സിനിമയാണെന്ന് പറയാൻ ശ്രമിച്ചുകൊണ്ട് ഇന്നവർക്കൊക്കെ കിട്ടിയ വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വടക്കൻ വീരഗാഥ. അമ്മേ, മലയാള സിനിമയിൽ ആ ഒരു പൊട്ടൻ്റെയും ആ ഒരു പ്രാന്തൻ്റെയും ആവശ്യം കെട്ടിയിട്ടുള്ള ആ എനിക്ക് ഒരു മുഖ്യമന്ത്രിയുടെ വേഷം കെട്ടാൻ ആ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ മണ്ടി പെണ്ണെന്ന് ചിരിച്ച് അങ്ങനെയല്ല. ഏ അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നടന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.